നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Voice of Kurumala Arts and Sports ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു. കിഴക്കേ കുറുമല, വട്ടുള്ളി പ്രദേശങ്ങളിലെ ട്രാൻസ്ഫോമറുകൾക്ക് സുരക്ഷാ വേലി സ്ഥാപിച്ച് KSEB. Voice of Kurumala Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി അപകടകരമായ വിധത്തിൽ സ്ഥിതി ചെയ്തിരുന്ന കുറുമല 15, 16 വാർഡുകളിലെ ട്രാൻസ്ഫോമറുകൾക്ക് സംരക്ഷണ വേലി നിർമ്മിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് 2023 ഓഗസ്റ്റ് 8-ന് KSEB assistant എഞ്ചിനീയർക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ജനങ്ങളുടെ സുരക്ഷയെയും യുവാക്കളുടെ അഭ്യർത്ഥനയെയും മാനിച്ചുകൊണ്ട് KSEBയുടെ നേതൃത്വത്തിൽ കിഴക്കേ കുറുമല ട്രാൻസ്ഫോമറിനും വട്ടുള്ളി സെന്ററിലുള്ള ട്രാൻസ്ഫോമറിനും സുരക്ഷാവേലി സ്ഥാപിച്ചു. കുറുമല സെന്ററിലെ ട്രാൻസ്ഫോമറിന് സുരക്ഷാവേലി സ്ഥാപിക്കുവാൻ സ്ഥല സൗകര്യമില്ലാത്തതിനാൽ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നു.
Voice of Kurumala Arts and Sports ക്ലബിൻ്റെ നേതൃത്വത്തിൽ 2023 ഓഗസ്റ്റ് 8-ാം തീയതി chelakkara KSEB assistant engineer മുൻപാകെ ഒരു നിവേദനം ഞങ്ങൾ സമർപ്പിച്ചിരുന്നു. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കിഴക്കേ കുറുമല LICയിലുള്ള ട്രാൻസ്ഫോമറിനും അതുപോലെ തന്നെ വട്ടുള്ളി സെൻട്രൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോമറിനും കുറുമല സെൻട്രലിലുള്ള ട്രാൻസ്ഫോമറിനും ചന്ദ്രൻ നായർ പടി ഉള്ള ട്രാൻസ്ഫോമറിനും സുരക്ഷാവേലി സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വോയിസ് ഓഫ് കുറുമല നിവേദനം സമർപ്പിച്ചത്. ഇന്നിപ്പോൾ അതിൻ്റെ വിജയത്തിലേക്ക്, ആ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിജയമായി തീർന്നിരിക്കുകയാണ്. വോയിസ് ഓഫ് കുറുമലയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് chelakkara KSEB രണ്ട് ട്രാൻസ്ഫോമറുകൾക്ക് സുരക്ഷാവേലി സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരു നാടിൻ്റെ മൊത്തം നന്ദി ഞങ്ങൾ KSEBയോടും ഞങ്ങളുടെ നാടിൻ്റെ പേരിലും വോയിസ് ഓഫ് കുറുമലയുടെ പേരിലും ഞങ്ങൾ KSEB അറിയിക്കുകയാണ്.
Right vision news, Chelakkara.